ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. ഈ കാഫിർ സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് വിപ്ലവ വൈകൃതത്തിന്റെ ആധുനിക പതിപ്പാണ്. ആധുനികമായിട്ടുള്ള പിന്നെ പതിപ്പാണ് ഈ പറയപ്പെടുന്ന കാഫിർ സ്ക്രീൻഷോട്ട്. ഇതിന്റെ ഉറവിടം സി പി എമ്മുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് ഈ ചർച്ചയിൽ ഉൾപ്പെടെ ഇരിക്കുന്ന ആളുകൾ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല, ഒരു മലയാളിക്കും സംശയമില്ല. നിങ്ങൾ നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിൽ, കേവലം ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിലെ രണ്ട് സമുദായങ്ങളെ തമ്മിൽ ക്രൂരമായ രീതിയിൽ തമ്മിലടിപ്പിച്ച് അതിൽ നിന്നും വർഗീയപരമായി ആളുകളെ വിഭജിച്ച് നേട്ടം കൊയ്ത് കേവലം ഒരു എലക്ഷൻ ജയിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട എഫ് ബി ഗ്രൂപ്പുകൾ നടത്തിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അധമ പ്രവൃത്തിയല്ലേ ഈ പ്രവൃത്തി? നിങ്ങൾ നോക്കൂ, ഈ പറയപ്പെടുന്ന ഈ ഈ ചർച്ചയിൽ പങ്കെടുക്കപ്പെടുന്ന നമ്മുടെ പി കെ കാസിം ഉൾപ്പെടെയുള്ള ആളുകളും ശ്രീ പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള കുറ്റ്യാടിയിലെ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈക്കോടതിയിൽ പോകുമെന്നും അതുമായി ബന്ധപ്പെട്ട് ഇത് വിടാതെ പിന്തുടരുമെന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതല്ലേ ഏറ്റവും വലിയ വാസ്തവം. ഞാൻ ശ്രീ കുഞ്ഞിക്കണ്ണനെ അഭിനന്ദിക്കുകയാണ്. എന്താ കാര്യം എന്നറിയോ? അദ്ദേഹം ഒരു ഘട്ടത്തിലെങ്കിലും ഈ കെ കെ ലതിക ഇത്രയേറെ ആരോപണം, ഇത് ഇത് പോലീസ് ഈ കാസിം ഇതിനകത്ത് പ്രതിയല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ഇത് വ്യാജമാണ്, ആൽമാറാട്ടമാണ്, വിശ്വാസവഞ്ചനയാണ്, അതുപോലെ തന്നെ വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കലാണ്, മതസൗഹാർദ്ദത്തെ തകർക്കുന്ന തരത്തിൽ, അതുപോലെ തന്നെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഇതൊരു ഇമ്പേഴ്സൺ നടത്തിയതിനു ശേഷമുള്ള ഫോർജ് ഡോക്യുമെന്റ് പ്രചരിപ്പിക്കലാണ് എന്ന് വർഗീയ കലാപമാണ് ഉദ്ദേശമെന്നും കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അത് തന്നെ വീണ്ടും ഇട്ട് ആ ഫേസ്ബുക്കിൽ നിന്നും എടുത്തു മാറ്റാത്ത ലതികയെ ഒരു ഘട്ടത്തിലെങ്കിലും ചാനൽ ചർച്ചയിലെങ്കിലും തള്ളി പറഞ്ഞതിൽ ശ്രീ കുഞ്ഞിക്കണ്ണൻ അഭിനന്ദിക്കുകയാണ്. ഈ കുഞ്ഞിക്കണ്ണൻ കാണിച്ച അവധാനത പോലും മന്ത്രി രാജേഷോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ആ പാർട്ടി ചെന്നെത്തി നിൽക്കുന്ന അപജയത്തിന്റെ ആഴം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ജയിക്കണം. വടകരയിൽ ജയിക്കണമെങ്കിൽ അത് ഭൂരിപക്ഷ വർഗീയതയെ ഉണർത്തണം. ഭൂരിപക്ഷ വർഗീയതയെ ഉണർത്താൻ എന്താണ് എന്താണ് ഫലം? സി കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുന്നത് ഒരു മുസ്ലിമാണ് എന്ന് തന്നെ കരുതുക. ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയാണ്, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വന്ന കോൺഗ്രസിൽ എമർജ് ചെയ്ത് വന്ന ഒരു യുവമുഖമാണെന്ന് കരുതുക. അയാളെ എങ്ങനെ തകർക്കാമെന്ന് ആദ്യം ചിന്തിക്കുന്നു. ആദ്യം എന്താ ചെയ്തത്? ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ നിഷ?
ശ്രീ ഷഫീർ കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാമോ നിഷ? കേൾക്കാമോ? ആ നോക്കൂ, ആദ്യ ഘട്ടത്തിൽ ഇവരെന്താണ് ചെയ്യുന്നറിയോ? ഇലക്ഷന്റെ ഒന്നാമത്തെ ഘട്ടം അങ്ങോട്ട് കടക്കുന്നു. ആർക്കും ഒരു പരാതിയുമില്ല. ഈ മിനിറ്റ് വരെ ശ്രീ കുഞ്ഞിക്കണ്ണൻ ഉൾപ്പെടെയുള്ള ഒരാൾക്കും പറയാൻ പറ്റില്ല അവിടുത്തെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മുസ്ലിം ഹിന്ദു വിഭജനം ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നോ വർഗീയത തരത്തിൽ പ്രചരണം നടത്തിയെന്നോ, ഒരു വാക്കെങ്കിലും വർഗീയത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചെന്നോ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഇളക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു വിഭാഗത്തെ ഇകഴ്ത്തിയെന്നോ, വർഗീയപരമായി ക്യാമ്പയിൻ നടത്തിയെന്നോ, അതല്ലെങ്കിൽ ഏതെങ്കിലും വർഗീയതയെ താലോലിച്ചെന്നോ ഒരു വാക്ക് ഇത് മിനിറ്റ് വരെയും ഒരു ആരോപണമായിട്ട് ഷാഫി പറമ്പിനെതിരെ ഇവർക്ക് പറയാനില്ലല്ലോ, ഈ മിനിറ്റ് വരെ ഇല്ലല്ലോ. ആദ്യം അവർ എന്താ പ്രചരിപ്പിച്ചത്? അയ്യോ ഞങ്ങളുടെ ടീച്ചർ അമ്മയ്ക്കെതിരായി. ഞാനും ആ വാക്ക് തന്നെ ആവർത്തിക്കുക, ടീച്ചർ അമ്മ എന്ന് തന്നെയാണ് ഞാൻ ആവർത്തിക്കുന്നത്. ഞാൻ അവരെ ഒട്ടും കുറച്ച് കാണുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ അവർക്ക് കൃത്യമായ ഇടമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ടീച്ചർ അമ്മ എന്ന വ്യക്തിക്കെതിരായി പോൺ വീഡിയോകൾ പ്രചരിപ്പിച്ച് എന്ന് ആ സ്ഥാനാർത്ഥിയെ കൊണ്ട് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് രണ്ടാമത്തെ ഘട്ടമൊന്ന് മുഴുകിയ പറഞ്ഞെന്തിനാണെന്ന് അറിയുമോ? അത് ഈ പൊതുസമൂഹത്തിനിടയിൽ ടീച്ചർക്ക് അനുകൂലമായി ഒരു സഹതാപ തരംഗം ഉണ്ടാക്കുന്നതിനും അപ്പുറം ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ബുദ്ധിപൂർവ്വം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. അവസാനം എന്ത് ചെയ്തു? ഞങ്ങള് വ്യാപകമായിട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, ആ വീഡിയോ കൊണ്ടുവാ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പറഞ്ഞത് കൊണ്ടുവാ, അല്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പിക്ചർ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോ സ്ഥാനാർത്ഥിക്കുൾപ്പെടെ പിന്തിരിഞ്ഞോടേണ്ടി വന്നു. അവസാനം പോൺ വീഡിയോ ആവിയായി. രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞു. നോക്കുമ്പോ ഒരു ദിവസം നോക്കുമ്പോ അമ്പാടി മുക്കൽ സഖാക്കളിൽ നിന്നും ഒരു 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 പ്രത്യേക തരത്തിൽ ആ പാവപ്പെട്ട ഇവിടെ ഇരിക്കുന്ന എം എസ് എഫിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ ഒരു ഈ പാവപ്പെട്ട പയ്യനെതിരായി പയ്യന്റെ പേരിൽ ഒരു സാധനം തയ്യാറാക്കി. അതിനകത്ത് എഴുതിയിരിക്കുന്ന വാചകം കാഫിർ, അവർ കാഫിറാണ്, നമ്മുടേതോ ദീനിയായ ചെറുപ്പക്കാരൻ. എത്ര വൈകൃതമുള്ള മനസ്സിന്റെ ഉടമകൾക്കായിരിക്കും ഇത്തരത്തിലൊരു വാക്ക് തന്നെ പ്രയോഗിക്കാൻ പറ്റുക? ഒരു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പറയാൻ പറ്റുന്നത് ആർക്കാണ് നിഷ? പ്രചരിപ്പിച്ചു. പ്രചരിപ്പിച്ചപ്പോ ഇവർ വിചാരിച്ചതെന്നറിയുമോ? വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും വടകരയിലെ ഭൂരിപക്ഷത്തിന്റെ ഇടയിൽ അതൊരു ഇളക്കമുണ്ടാക്കുകയും ഷാഫിയെ കവർ ചെയ്തുകൊണ്ട് ഭൂരിപക്ഷ വോട്ടുകൾ കിട്ടുമെന്ന് വിശ്വസിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം, അവർക്ക് തെറ്റിപ്പോയത് എവിടെയാണെന്നറിയോ? അതൊരു ബി ആർ എം ഷഫീറോ പാറയ്ക്കൽ അബ്ദുള്ളയോ ഒക്കെയാണ് മത്സരിച്ചെങ്കിൽ ചിലപ്പോൾ അതങ്ങ് പെട്ടുപോയനെ. യഥാർത്ഥത്തിൽ പാലക്കാട് അഗ്രഹാരത്തിലെ അമ്മമാർ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്ന പൊന്നുമോനാണ് ഷാഫി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഷാഫി രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഇതിനകത്ത് പെട്ടുപോയനെ, ഞങ്ങൾ ആരാണെങ്കിലും പെട്ടുപോയനെ, ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ജീവിതം തകർന്നു പോയനെ. അവസാനം ഇത് പ്രചരിപ്പിക്കപ്പെട്ടു. പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ നിഷേധിച്ചു, ഞങ്ങൾ നിഷേധിച്ചു. ഏത് അന്വേഷണം പറഞ്ഞു. ഇപ്പൊ ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യില? ബഹുമാനായ ശ്രീ പിണറായി വിജയന്റെ കയ്യിലാണ്. ശ്രീ പിണറായി വിജയൻ തന്നെ അദ്ദേഹത്തിന്റെ എതിരായി ഏതെങ്കിലും ചെറിയ ഒരു കമന്റ്, ഒരു അശ്ലീലം പോലും പറയണ്ട, ഒരു കമന്റ് ഇട്ടതിന്റെ പുറത്ത് പോലും പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. യു ഡി എഫ് അനുകൂല ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ തെരഞ്ഞുപിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമ്പാടിമുക്ക് സഖാക്കൾ ഇപ്പോൾ അപ്രത്യക്ഷമായത്? പോരാളി ഷാജിക്കെതിരായി പെട്ടെന്ന് തന്നെ എം വി ജയരാജൻ പരസ്യമായി പത്രസമ്മേളനം വിളിച്ച് ഈ പോരാളി ഷാജിയെയും അമ്പാടിമുക്ക് സഖാക്കളെയും തള്ളിപ്പറഞ്ഞെന്തിനാണെന്ന് അറിയുമോ?
എവർക്ക് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ട് തെളിഞ്ഞാൽ കാഫിർ സ്ക്രീൻഷോട്ട് വർഷങ്ങളോളം വടക്കൻ ജില്ലകളിലെ അവരെ അടിസ്ഥാന പാർട്ടി കോട്ടകളെ പോലും ഇളക്കുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാര്യം പറഞ്ഞുതരാം, ഇതിന്റെ നഷ്ടം ഇവർക്കുണ്ടായത് ചെറുതൊന്നുമല്ല. എന്താണെന്നറിയോ, ഞങ്ങൾ വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കേണ്ട പല പാർലമെന്റ് മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് വടക്കൻ മലബാറിലെ അഞ്ചാറ് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഈ കറിയോ ഈ ഈ വില കുറഞ്ഞ കളി കളിച്ചതിന്റെ പുറത്ത് ഇവർക്ക് ഭീകരമായ രീതിയിൽ വോട്ടടിച്ചു പോയിട്ടുണ്ട്. അതവർക്ക് പിന്നീട് അത് മനസ്സിലാകും. ഞങ്ങൾക്കത് കൃത്യമായി പിടികിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം ഇഷ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ശരി, ഞാൻ തിരിച്ചു വരാം ഷഫീർ, ഒറ്റ നിമിഷം ഷഫീർ, ഞാൻ തിരിച്ചു വരാം.
തെരഞ്ഞെടുപ്പ് ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
നമുക്ക് ഈ കെ കെ ലതികയുടെ വിഷയത്തിൽ ഇന്ന് ആ പറയൂ.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി കെ കെ ലതിക അല്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്ത് തരം വർഗീയതയെ പ്രചരിപ്പിക്കുന്ന കൂട്ടമായി സി പി എം മാറാൻ പാടില്ല. അവർ തുറന്നു പറയട്ടെ. കെ കെ ലതികയ്ക്ക് എന്താണ് പറ്റിയെന്നറിയോ? കെ കെ ലതികയ്ക്ക് മാന്യമായി പറയാമായിരുന്നു, ഇതൊരു എന്റെ മുമ്പിലേക്ക് വന്ന് ഒരു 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 സാധനത്തെ ഞാൻ എന്ത് ചെയ്തു, അറിയാതെ എന്റെ എഫ് ബി പേജിലിട്ടു. ശരി, ഞങ്ങൾക്ക് അത് ഇപ്പോ മനസ്സിലായി, അത് വ്യാജമാണെന്ന് തെളിഞ്ഞു, പോലീസ് റിപ്പോർട്ട് കൊടുത്തു, ഞാനിതാ പിൻവലിക്കുന്നു. മാന്യമായിട്ട് അവർക്ക് പിന്തിരിഞ്ഞു പോകാമായിരുന്നു. എന്നാൽ എല്ലാവരും പിൻവലിച്ചതിന് ശേഷവും അവർ അത് പ്രചരിപ്പിച്ചു കൊണ്ടേയിരുന്നു എന്നും അത് എഫ് ബിയിൽ നിലനിർത്തിയിരുന്നു എന്നുള്ളതുമാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ പോലീസ് അന്വേഷിച്ച് ചെന്ന് നിന്ന കെ കെ ലതികയുടെ വീടുമായിട്ട് കൂട്ടി വായിക്കുമ്പോഴാണ് കള്ളൻ കപ്പലിൽ തന്നെ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ശരി, ഞാൻ തിരിച്ചു വരാം. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ വാക്ക് ഞാൻ ആവർത്തിക്കുകയാണ്. മുഹമ്മദ് കാസിമിനേറ്റ അപമാനം.
ഈ പതിനേഴ് യു ഡി എഫിന്റെ പ്രവർത്തകന്മാർക്കെതിരായി കേസെടുത്തു എന്നാണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിക്കണ്ണൻ നേരത്തെ നിഷ ചോദിച്ച ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ പതിനേഴ് പേരുടെയും പിന്നെ കൃത്യമായ ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട് ഇവരിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോ ഈ പറയപ്പെടുന്ന ഈ പിന്നെ കെ കെ ലതികയുടെ കാര്യത്തിൽ പറയുന്ന പോലെ ഫേസ്ബുക്കിൽ വിളിച്ചു ചോദിച്ച് അവിടെ നിന്ന് കൃത്യമായ മറുപടിയും കിട്ടി അവിടുത്തെ റിപ്പോർട്ടും കിട്ടിയിട്ടാണോ നിങ്ങൾ ഈ പതിനേഴ് പേർക്കെതിരെ കേസെടുത്തത്? അപ്പൊ യു ഡി എഫുകാർക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് റിപ്പോർട്ടും ചോദിക്കണ്ട, ഫേസ്ബുക്കുമായിട്ട് കൺസൾട്ടും ചെയ്യണ്ട, ഉടൻ തന്നെ സൈബർ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കും. അങ്ങനല്ലേ? പതിനേഴ് കേസ് ഞങ്ങൾ എടുപ്പിക്കും. എന്നാൽ ഞങ്ങളുടെ മുൻ എം എൽ എക്കെതിരെയോ ഞങ്ങളുടെ അമ്പാടിമുക്ക് സഖാക്കൾക്കെതിരെയോ ഞങ്ങളുടെ പോരാളി ഷാജിക്കെതിരായിട്ടോ ആരെങ്കിലും പരാതി കൊടുത്താൽ അയ്യോ ഫേസ്ബുക്ക് വരണം, സുക്കർബർഗ് അങ്ങ് വന്ന് നേരിട്ട് വന്ന് പറയണം, അവരുടെ റിപ്പോർട്ടിന്റെ പിന്നെ ആധികാരികത ഞങ്ങളെയും കൂടി പോലീസിനെയും കൂടി ബോധ്യപ്പെടുത്തിയാലേ കേസെടുക്കൂ. ഇങ്ങനെ തന്നെ തുടരണം സാർ, നിങ്ങൾ ഇങ്ങനെ തന്നെ തുടരണോ? നിങ്ങൾ തെറ്റിദ്ധരുത്തൂല എന്നുള്ള കാര്യം ഇപ്പൊ താഴെ എഴുതി കാണിക്കുന്നത് കണ്ടില്ലേ? കരുവണ്ണൂരിലെ നിങ്ങളുടെ പിന്നെ പിന്നെ നാൽപ്പത്തിയേഴിൽ പരം വരുന്ന അക്കൗണ്ടുകളിലൂടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്വത്ത് പിടിച്ചെടുക്കുന്നു, നാൽപ്പത് കോടിയിൽ പരം രൂപയുടെ അനധികൃത സ്വത്തുണ്ടെന്ന് തെളിയുന്നു. ഇതൊക്കെ ഈ ഇലക്ഷന് ശേഷം, ഈ ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷമെങ്കിലും നിങ്ങൾ നന്നാവുമെന്ന് പ്രതീക്ഷിച്ച ചില പാർട്ടി ഗ്രാമങ്ങളിലെ സഖാക്കളുണ്ട്. നിങ്ങൾ നോക്കൂ, ഇലക്ഷൻ വന്നതിന് ശേഷമാണ് മനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നിങ്ങളുടെ നേതാവിന്റെ മക്കൾ സ്വർണം പൊട്ടിക്കൽ കേസിന്റെ കോർഡിനേറ്റർമാരായിട്ട് പ്രവർത്തിക്കുന്നു, സ്വർണം കടത്തലും കൊട്ടേഷനുമാണ് എന്ന് വിളിച്ചു പറയുമ്പോ മനുമാർ പുറത്താകുന്ന രാഷ്ട്രീയം ഇന്നലെയും ഇന്നുമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇലക്ഷൻ ശേഷമാണ്, തിരുത്താൻ നിങ്ങൾ തയ്യാറല്ല. നേരത്തെ ശ്രീ ജോസഫ് സി മാത്യു പറഞ്ഞതുപോലെ നിങ്ങളുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ബാർ മുതലാളിമാർ നിങ്ങൾക്ക് വേണ്ടി എന്ന പേരിൽ കോടികൾ, ഇരുപത് കോടിയിൽ പരം രൂപ പിരിച്ചെടുക്കുന്നു. ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമാണ് നിങ്ങൾ തിരുത്തുന്നില്ല. നിങ്ങൾക്കറിയാം, ടി പി ചന്ദ്രശേഖരന്റെ കേസിൽ നിങ്ങൾക്ക് ഈ ജഡ്ജ്മെന്റും പോലീസ് റിപ്പോർട്ടും പ്രൊബോഷണറി റിപ്പോർട്ടും ഉൾപ്പെടെ ചോദിച്ചതിന് ശേഷവും നിങ്ങൾ മൂന്നിൽ പരം പ്രതികൾക്ക് വേണ്ടി ഇളവിന് വേണ്ടിയിട്ട് ടി പി ചന്ദ്രശേഖരന്റെ കേസിൽ ശ്രമിക്കുന്നു.
ശരി ശരി, നമുക്ക് ഇന്നത്തെ വിഷയങ്ങളിൽ വെളിയിൽ പോകാൻ കഴിയാത്തതുകൊണ്ട് ശ്രീ കുഞ്ഞിക്കണ്ണൻ താങ്കളുടെ മറുപടി.
ഇലക്ഷന് ശേഷമാണ് നിങ്ങൾ തെറ്റുതിരുത്താൻ തയ്യാറാവുന്നത്. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനം ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ലോകം ആദരിക്കുന്ന ടീച്ചർക്കെതിരായി യു ഡി എഫ് എഴുതുന്നു.
അല്ല, എനിക്ക് ഷബീറിനോട് പറയാനുള്ളത്, ഷബീർ അങ്ങനെ കാടടക്കി വെടിവെക്കണ്ട.
നിങ്ങൾ നോക്കൂ, ആർ എം പിയുടെ ആർ എം പിയുടെ ഒരു നേതാവ് ആർ എം പിയുടെ ഒരു നേതാവ് നിങ്ങളുടെ ടീച്ചർക്കെതിരായിട്ട് പറയാൻ പാടില്ലാത്തൊരു വാക്ക് പറഞ്ഞപ്പോ തള്ളിക്കളയുകയും അവർക്കെതിരായിട്ട് കേസിനെ സ്വാഗതം ചെയ്തവരാണ് യു ഡി എഫ്.
ഒന്ന് പറഞ്ഞോട്ടെ, എന്നോടാണ്, എനിക്കാണ് നിഷ സമയം അനുവദിച്ചത്. എന്നെ ഷബീർ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
എന്നാൽ നിങ്ങളോ ഇതാ ഇരുന്ന് ചർച്ച നടത്തുന്ന നിഷാ പുരുഷോത്തമനെ വെറുതെ വിട്ടവരല്ല.
ശരി ശരി ശരി, ശ്രീ കുഞ്ഞിക്കണ്ണൻ താങ്കളുടെ സമയം.
നിങ്ങൾക്കറിയോ, പെൻഷൻ കിട്ടാ പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടി എടുത്ത മറിയാമ്മ ചേട്ടത്തി വെറുതെ വിട്ടവരല്ല.
ശ്രീ കുഞ്ഞിക്കണ്ണൻ താങ്കൾ പറയും.
അല്ല, എനിക്ക്
നിങ്ങൾക്കറിയോ, തൃപ്പൂണിത്തുറയിലെ
ഇല്ല ശ്രീ ഷഫീർ സമയമില്ല. ശ്രീ കുഞ്ഞിക്കണ്ണൻ താങ്കളുടെ
അതെ
അയ്യപ്പൻ പോസ്റ്ററും കെ എം ഷാജിയുടെ
സമയം പറയൂ.
ഈ ഈ ഈ ഷബീറിനോട് എനിക്ക് പറയാനുള്ളത്, ഈ കാടടക്കി വെടിവെക്കണ്ട.
അഴീക്കോടത്തെ പിന്നെ സിറാത്ത് പാലം ഉൾപ്പെടെ സി പി എമ്മിന്റെ സൃഷ്ടിയാണ്. കാലം അത് തെളിയിക്കും, കാലം തെളിയിക്കും.
ഈ ചർച്ചകളില് എന്താണ് മാധ്യമങ്ങളും വലതുപക്ഷവും ചേർന്ന് ഒരുപാട് വ്യാജ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അവിടെ പാലക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ് സദ്ദാം ഹുസൈൻ. ആ സദ്ദാം ഹുസൈൻ ഇപ്പോഴും മണ്ഡലം സെക്രട്ടറിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പഴയ നേതാവിനെതിരായിട്ട് വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
എടുത്തു വെച്ച് അന്വേഷിച്ചോ, ഏത് സദ്ദാം ഹുസൈനെ ബിൽ ക്ലിന്റനെ വെച്ച് അന്വേഷിച്ചോ.
ആ ആരോപണം എന്താണ്?
ഞങ്ങൾക്ക് സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞാൽ പേടിയാവത്തില്ല ശ്രീ കുഞ്ഞിക്കണ്ണൻ.
അദ്ദേഹത്തിന് B J P R S S ബന്ധമുണ്ടെന്നും അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ കോടികൾ ഉണ്ടാക്കുന്ന ആളാണെന്നും എല്ലാ വിധത്തിലുള്ള അനധികൃത സമ്പാദ്യ പരിപാടികളും ഷാഫി പറമ്പിൽ ഉണ്ടെന്ന് നിങ്ങളുടെ, ഞാനല്ല ഉന്നയിക്കുന്നത് ഷബീറെ, നിങ്ങളുടെ സദാം നിങ്ങളുടെ സദ്ദാം ഹുസൈൻ നിങ്ങളുടെ മണ്ഡലം പ്രസിഡന്റാണ് ഉന്നയിക്കുന്നത്.
ഞങ്ങൾക്ക് സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞാലും പേടിയാവൂല, ജോർജ് ബുഷ് എന്ന് പറഞ്ഞാലും പേടിയാവില്ല. അന്വേഷിച്ചോ സാർ, നിങ്ങളല്ലേ പോലീസ്. പിന്നെ പിന്നെ നിങ്ങളുടെ സി പി എമ്മിന്റെ സി അല്ലെ സി പി എമ്മിന്റെ ഉച്ഛിഷ്ടം കഴിക്കുന്ന ഏതെങ്കിലും സദ്ദാം ഹുസൈൻമാര് പറഞ്ഞ ഉടനെ ഷാഫി അങ്ങ് കളങ്കിതരാവും കേട്ടോ, കരുതിയിരുന്നോ?
അപ്പൊ അങ്ങനെ ഉന്നയിക്കുന്ന വിഷയങ്ങളൊക്കെ ഒരു ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചർച്ചകളെ ആകെ അങ്ങ് മാറ്റിക്കളയാമെന്നും സി പി എമ്മിനെ അങ്ങനെ അങ്ങ് കരിവാരി തേച്ച് കളയാമെന്നും ഷബീറിനെ പോലുള്ള സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ചിന്തിക്കരുത്. ചർച്ചക്ക് അരങ്കൂട്ടാൻ വേണ്ടി എന്തും പറയാമെന്നുള്ളൊരു നിലപാടുമായിട്ട് ഇത്തരം ചർച്ചകളിൽ വന്നിട്ട് വാദിക്കാൻ നിൽക്കരുത്.
നിങ്ങള് നിങ്ങൾ ജീവിതകാലം മുഴുവൻ സി പി എമ്മിനെതിരായിട്ട് ഒളിയുദ്ധവും സായുധ കലാപവും സൃഷ്ടിച്ചിട്ട് ഇപ്പൊ വലിയ സി പി എസിനെ പോകുന്ന ഇങ്ങോട്ട് ഞങ്ങളോട് പറയണ്ട.
അത് ജനാധിപത്യപരമായ ഒരു സംവാദത്തിന്റെ മര്യാദയല്ല. ഞാൻ ഉന്നയിച്ച വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ആകെ വർഗീയവൽക്കരിച്ച നിങ്ങളുടെ നിലപാടിന് മറുപടി പറയാൻ കഴിയാത്തത്
നിങ്ങളെന്ത് സി പി എം ആയെന്നൊക്കെ ഞങ്ങൾക്കറിയാം. കുഞ്ഞിക്കണ്ണൻ എന്നാണ് സി പി എം ആയെന്നൊക്കെ ഞങ്ങൾക്കറിയാം
ശ്രീ ശ്രീ ഷഫീർ ദയവ് ചെയ്ത് അദ്ദേഹത്തിന്റെ സമയമാണ്, അദ്ദേഹം പറയട്ടെ.
കൊണ്ട് നിങ്ങൾ അതും ഇതും പറഞ്ഞിട്ട് ഇത്തരം ചർച്ചകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണ്ട.
കേട്ടോ.
എന്നെയും നിങ്ങളെയും ജനങ്ങളാണ് കേൾക്കുന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്യുന്ന ഒഴിയില്ല സാർ, ഇതിൽ തന്നെ നിൽക്കാതെ ചർച്ച ചെയ്യൂന്നേ.
അല്ലെ, എന്നെ പറയാൻ സംഭവിച്ചിട്ടില്ലല്ലോ ഷബീർ. ഷബീറിന്റെ ബഹളല്ലേ ഈ ബഹ
കുഞ്ഞിക്കണ്ണൻ എന്ന സി പി എം ആയെന്നൊക്കെ ഞങ്ങൾക്കറിയാം. വലിയ സി പി എസിനെ ഒന്നും അടിക്കണ്ട, പറയാനുള്ള പറയുക തന്നെ ചെയ്യും.
എന്ത് ചർച്ച ചെയ്യുമെന്ന് സദാം ഹുസൈനെയും കൂടി ചർച്ച ചെയ്യ്. മനുവിനെ ചർച്ച ചെയ്യുമ്പോ മിസ്റ്റർ ഷബീർ, താങ്കൾ പാലക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന സദ്ദാം ഹുസൈൻ ഉന്നയിച്ച ആരോപണത്തെ കുറിച്ച് കൂടി പറ.
ഏ സദ്ദാം ഹുസൈനെ ചർച്ച ചെയ്തോന്നേ. സേ സദ്ദാം ഹുസൈനെതിരെ കേസ് എന്നെ വിളിച്ചു വരുത്തി നിങ്ങൾ കേസെടുത്തോ സാർ, അന്വേഷിച്ചോ. ആര് ഔദാര്യത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു?
അതും കൂടെ പറയരുതോ നിങ്ങൾക്ക്?
അതിനെന്താ കുഴപ്പം?
എന്ത് കേസെടുക്കാനോ? ആർക്ക് കേസെടുക്കാൻ?
നിങ്ങൾ ആരെ വേണോ വിലക്കെടുത്തോ, എന്നിട്ട് അന്വേഷിച്ചോ സാർ.
നിങ്ങളുടെ നേതാവിനെതിരായിട്ട് നിങ്ങളുടെ പാർട്ടി സംഘടനയുടെ ഒരു മണ്ഡലം സെക്രട്ടറിയാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്.
നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടി ഞങ്ങൾ വരുന്നില്ലല്ലോ.
ആ ഗുരുതരമായ ആരോപണം ഇവിടുത്തെ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കില്ല.
ഓ
എന്തുകൊണ്ടാണ് ഏറ്റുപിടിക്കാത്തത്? മാധ്യമങ്ങൾ കൃത്യമായ അജണ്ടയുണ്ട്.
ഇല്ല,
മാധ്യമങ്ങളുടെ ഒരു പരിലാളനയിലെ ഷബീറെ താങ്കളെ പോലുള്ള ആളുകൾ ഇങ്ങനെ ആരോപണങ്ങൾ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ മനു പറഞ്ഞത് കൂടി അന്വേഷിക്കേ.
അല്ലാതെ വസ്തുതകളുടെ എന്ത് അടിസ്ഥാനമാണുള്ളത്?
ശരി, മണ്ഡല സെക്രട്ടറി അല്ലല്ലേ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതിനെ കുറിച്ച് അന്വേഷിക്കേ, അന്വേഷിക്കോ?
മനുവല്ല, സദ്ദാം ഹുസൈൻ പറഞ്ഞത് അന്വേഷിക്കേ. എല്ലാം അന്വേഷിക്കട്ടെ, നമുക്ക് അന്വേഷിക്കാലോ.
ശ്രീ മുഹമ്മദ് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, മുഹമ്മദ്
ഏ ഡിവൈഎഫ്ഐയുടെ കണ്ണൂരിലെ ജില്ലാ
അല്ല, സദ്ദാം
കാസിമിനെതിരായി വന്ന സാധനം
പ്രസിഡന്റ് പറഞ്ഞതിനെ കുറിച്ച്
ഹുസൈൻ അദ്ദേഹം
വ്യാജ
അന്വേഷിക്കോ?
പറയുന്നതിന് മുമ്പ് പറഞ്ഞാണല്ലോ, മനു പറയുന്നതിന് മുമ്പ് പറഞ്ഞാണല്ലോ, അതെന്താ അന്വേഷിച്ചാലേ?
സ്ക്രീൻഷോട്ട് ആയിരുന്നു എന്ന് കേരള പോലീസ് കണ്ടെത്തിയതിനു ശേഷവും മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കഥകളാണ് എന്നാണോ സി പി എം വിലയിരുത്തുന്നത്?
അന്വേഷിക്കേ, അതും കൂടെ അന്വേഷിക്കേ.
അല്ല, സി പി എമ്മിന്റെ വിലയിരുത്തലല്ല. വ്യാജ സ്ക്രീൻഷോട്ട് ആരുണ്ടാക്കിയാലും സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്ന, വർഗീയത ഉണ്ടാക്കുന്ന അത്തരം ഒരു സ്ക്രീൻഷോട്ടിന് ആര് ഉത്തരവാദിയായാലും, അത് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായാലും മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ആയാലും ആരുണ്ടാക്കിയാലും അതിനെന്താണ്, പൊതുസമൂഹത്തിനൊരു മാപ്പില്ല. സി പി എം തീർച്ചയായിട്ടും അത്തരം ആളുകൾക്കെതിരായിട്ട് കർശന നടപടി എടുക്കണം എന്നുള്ള നിലപാടിലാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.
ഒരു നടപടി എടുക്കില്ല.
പക്ഷേ മന്ത്രി പറയുന്നു ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വേണം.
രണ്ട് കൊല്ലം നിങ്ങൾ അന്വേഷിച്ചാലും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല.
ശ്രീ കുഞ്ഞിക്കണ്ണൻ, അവസാനിക്കും മുമ്പ് ഒറ്റ കാര്യം, ഞാൻ നേരത്തെ ചോദിച്ചതിന് താങ്കൾ മറുപടി പറയാതിരുന്നതുകൊണ്ട് മാത്രമാണ്, കാരണം പൊതുസമൂഹത്തിന് അറിയാൻ അവകാശമുള്ള ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നതുകൊണ്ടാണ്. താങ്കൾ നേരത്തെ പറഞ്ഞ പതിനേഴ് പേർക്ക് പതിനേഴ് പരാതികളിൽ കേസെടുത്തു എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ചതടക്കമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫേസ്ബുക്കിൽ നിന്ന് മറുപടി കിട്ടിയതിന് ശേഷമായിരുന്നു ആ കേസുകളൊക്കെ എടുത്തത്. താങ്കൾക്കറിയാമോ അത്?
ആ ആ ആ ആ പോസ്റ്റുകളുടെ പ്രത്യേകത എന്താണ്? അത് നേരിട്ട് ഓരോരുത്തരും അവരുടെ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അവരുടെ പ്ലാറ്റ്ഫോം അവർ കൈകാര്യം ചെയ്യുന്ന അവരുടെ അക്കൗണ്ടിലൂടെ അവർ പ്രചരിപ്പിച്ചതാണ്. ഇതൊരു വ്യാജ സാധനമാണ്. ആ വ്യാജ സ്ക്രീൻഷോട്ടിന്റെ
അമ്പാടിമുക്ക് സഖാക്കളും അവരുടെ
നേരിട്ടേ ഫേസ്ബുക്ക് ചെയ്യാൻ പറ്റൂ.
ഉറവിടത്തെക്കുറിച്ചാണ് അന്വേഷണം.
അക്കൗണ്ടിലൂടെയാണ് പ്രചരിപ്പിച്ചത്.
അതുകൊണ്ടല്ലേ നമ്മൾ പരാതി പറയുന്നത്, അതുകൊണ്ടല്ലേ നമ്മൾ അന്വേഷിക്കണമെന്ന് പറയുന്നത്. ആ വ്യത്യാസം ആ വ്യത്യാസം
അമ്പാടിമുക്ക് സഖാക്കൾക്കും ഒറിജിനൽ ഉണ്ട്,
അമ്പാടിമുക്ക് സഖാക്കളും അവരുടെ
നിഷയ്ക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും
അമ്പാടിമുക്ക്
ഫേസ്ബുക്കിലൂടെയാണ് പ്രചരിപ്പിച്ചത്.
ജോസഫ് മാത്യുവിന് ബോധ്യപ്പെട്ടില്ലെങ്കിലും ഈ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാവും.
സഖാക്കൾക്കും ഉണ്ട് കേട്ടോ.
അമ്പ അമ്പാടിമുക്ക്
എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ
അമ്പാടിമുക്ക്
അമ്പാടിമുക്ക് സഹാക്കൾ എന്ന് പറയുന്നത്
കുഞ്ഞിക്കണ്ണൻ, നേരിട്ടും
സഖാക്കളുടെ അക്കൗണ്ടിൽ ആരാണ്?
സി പി എമ്മിന് ഒരു ഉത്തരവാദിത്തമുള്ള ആളുകളല്ല.
പ്രചരിപ്പിക്കുകയും നേരിട്ടല്ലാതെ പ്രചരിപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്ന പുതിയ സാങ്കേതിക വിദ്യ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
സി പി എമ്മിന്റെ ഒരു സി പി എമ്മിന്റെ ഒരു പ്രൊഫൈലുമല്ല അത്.
ഒരുപക്ഷെ അറിവിന്റെ പരിമിതി കൊണ്ടായിരിക്കാം. മന്ത്രി പറഞ്ഞത് ഫേസ്ബുക്കിൽ നിന്ന് മറുപടി കിട്ടാതെ കേസെടുക്കാൻ കഴിയില്ല എന്നാണ്. പക്ഷെ താങ്കൾ പറയുന്നു പതിനേഴ് C P M U D F പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന്.
Facebook മാത്രമല്ലല്ലോ നിഷ, എന്തെല്ലാം പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പ്രചരണം നടത്തിയത്.
എന്തായാലും വളരെ വിചിത്രമായിരിക്കുന്നു. വളരെ നന്ദി Shri K T Kunhikannan, Shri Muhammad Kasim, Shri Joseph C Mathew, Shri B R M Shafeer പങ്കെടുത്തതിന്.